ലാലേട്ടാ, ഇനി നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ആരെയാണ്?
മനുഷ്യൻ അവനവനെ മാത്രം സ്നേഹിക്കുകയും മാതാപിതാക്കൾ ഉൾപ്പെടെ മറ്റുള്ളവരെ അവഗണിക്കുകയും ചെയ്യുന്ന ഈ കാലത്ത് സഹജീവികളോട് കാരുണ്യം കാട്ടുന്നതിലൂടെ ശ്രദ്ധേയനായ ഒരു വ്യക്തിയെയാണ് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കോഴിക്കോടുകാരനായ സുധീർ. അക്ഷരാർത്ഥത്തിൽ സുധീർ വലിയൊരു സാമൂഹിക പ്രവർത്തകനാണ്. ഒരു നേരത്തെ അന്നത്തിന് തെരുവോരങ്ങളിൽ കാത്തിരിക്കുന്ന അശരണർക്ക് വേണ്ടി സുധീർ ദിനവും ഭക്ഷണപ്പൊതികളെത്തിക്കുന്നു. അനാഥരായ ഒരുപാട് ജീവിതങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് നാഥനാകുന്നു. ഭ്രാന്താശുപത്രികളിൽ ചികിത്സ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ആലംബഹീനരെ സംരക്ഷിക്കാൻ തയ്യാറാകുന്നു. നമുക്കാദ്യം സുധീറിനെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു ലഘുചിത്രം സ്ക്രീനിൽ കാണാം.
കോഴിക്കോട് നന്മയുടെ പ്രഭാതം വിടരുന്നത് ഇങ്ങനെയാണ്. വിശപ്പിൻ്റെ വേദനയുമായി കഴിയുന്ന തെരുവിൻ്റെ മക്കളെ തേടി കനിവിൻ്റെ പൊതികളുമായി സുധീറിൻ്റെ ഇരുചക്രവാഹനം നീങ്ങുന്നത് കണ്ട് ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ടവർ, മനോരോഗാശുപത്രിയിൽ തളച്ചിടപ്പെട്ടവർ, രോഗബാധിതർ, അനാഥർ, അങ്ങനെ ദുരിത ജീവിതത്തിൻ്റെ കൈപ്പേറിയ വഴികളിലൂടെ നീങ്ങുന്നവർക്ക് സാന്ത്വനമേകാനായി സുധീറിൻ്റെ സാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റ്. സർക്കാർ രേഖകളിൽ 25ഓളം അനാഥ കുട്ടികളുടെ പിതാവാണിന്ന് സുധീർ. ജുവലറികളിലേക്കുള്ള കോംപ്ലിമെൻ്ററി ബാഗ് നിർമ്മാണം നടത്തിയാണ് സാമൂഹ്യ സേവനത്തിനും കുടുംബജീവിതത്തിനും വേണ്ട വക സുധീർ കണ്ടെത്തുന്നത്. കേരളത്തിലെ 14 ജില്ലകളിലും സാന്ത്വനം കെയർ 2017 എന്ന പദ്ധതിയുമായി അനാഥരെ തേടി യാത്ര തുടരുന്ന സുധീറിന് lalsalam.
നമുക്കിനി സുധീറിനെ ഇങ്ങോട്ട് ക്ഷണിക്കാം.
തീർച്ചയായിട്ടും.
സുധീർ, ഒരുപാട് സന്തോഷം ഇവിടെ കാണാൻ കഴിഞ്ഞതിൽ. ഞാൻ പലയിടത്തും പറയാറുണ്ട്, എൻ്റെ രണ്ടാമത്തെ വീടാണ് കോഴിക്കോട് എന്ന്. അവിടെ നിന്ന് വന്ന സുധീറിന് എൻ്റെ പ്രത്യേക ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഉള്ള ഒരു നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അങ്ങ് ചെയ്യുന്ന കർമ്മം വലിയൊരു കർമ്മമാണ്. ഞാൻ മനസ്സിലാക്കിയത് അങ്ങ് മാത്രമാണ്, വേറെ ആരുടെയും സഹായം കൂടാതാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ശരിയാണോ?
ശരിയാണ്.
എന്ന് മുതലാണ് ഇത്തരം ഒരു കാര്യം ചെയ്യാനായിട്ട് അങ്ങേക്ക് തോന്നിയത്?
14 വർഷമായി. കോഴിക്കോട് സ്റ്റാൻഡിൽ ഒരു യാചകൻ വേസ്റ്റ് കഴിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷമാണ് ഞാൻ എല്ലാ ദിവസവും ഒരു ചോറുമായിട്ട് സിറ്റിയിൽ പോകുന്നതും അവരെ ശ്രദ്ധിക്കുന്നതും. അതിനുശേഷം ഒത്തിരി പേര്, 10-50ഓളം പേരിങ്ങനെ വേസ്റ്റ് ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ അറിയുകയും അതിനുശേഷം ഇവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയും ഇന്ന് കോഴിക്കോട് സിറ്റിയിൽ ഒരു അനാഥരും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം.
സുധീർ എന്ന ഒരു മനുഷ്യൻ കാരണം കോഴിക്കോട് അനാഥരില്ല. എന്ത് മനോഹരമായ ഒരു കോൺസെപ്റ്റാണ്. ഒരുപാട് പേർക്ക് സ്വീകരിക്കാവുന്ന ഒരു വലിയ ആശയമാണിത്. അങ്ങയുടെ കുടുംബത്തെപ്പറ്റി?
എൻ്റെ ഭാര്യ, 2 മക്കൾ, അമ്മ.
തീർച്ചയായിട്ടും അവർക്ക് ഈശ്വരൻ്റെ ഒരു പ്രൊട്ടക്ഷൻ, അദ്ദേഹത്തിൻ്റെ സ്നേഹം എന്നും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് നന്ദി.
സാറിനെ പരിചയപ്പെടാൻ പറ്റിയതിൽ പ്രത്യേകം നന്ദി.
എവിടെയാണ് കോഴിക്കോട് വീട്?
കോഴിക്കോട് ചാത്തമംഗലം. ചാത്തമംഗലം.
Okay okay. തീർച്ചയായിട്ടും കോഴിക്കോട് വരുമ്പോൾ കാണാം നമുക്ക്. ഒരുപാട് സന്തോഷത്തോടെ ഒരു ചെറിയ ഉപഹാരം. വലിയ വലിയ കാര്യങ്ങൾ ഇനിയും അങ്ങയുടെ കയ്യിൽ നിന്ന് ഉണ്ടാകട്ടെ അതിന്.
ഇത് എൻ്റെ ആദ്യത്തെ ഒരു ഇതാണ്, എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്നത്.
അതെ, ഓക്കെ, തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം.
ഇതുവരെ ഒന്നും കിട്ടിയില്ല.